നമസ്കാരം. ഗസയിലെ ഇസ്രയേൽ ആക്രമണം അതിശക്തം. ഗസയിലെ യുദ്ധം 18-ാം മാസത്തിലേക്ക് പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,000 പിന്നിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം 1.5 ലക്ഷത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ വ്യാപകമായ രീതിയിൽ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് മരണസംഖ്യ 50,000 പിന്നിട്ടത്. ശനിയാഴ്ച രാത്രി തെക്കൻ ഗാസയിലെ വലിയ പട്ടണമായ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയകാര്യ നേതാവടക്കം 21 പേർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ഗാസയിൽ കരയാക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച ഈജിപ്ത് അതിർത്തിയിലെ റാഫയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഫലസ്തീൻകാരോട് നിർദ്ദേശിച്ചിരുന്നു. അതിനിടെ യമനിലെ ഹൂതി വിമതർ ശനിയാഴ്ച ഇസ്രയേലിലേക്ക് മിസൈൽ തൊടുത്തു. നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും മുൻപ് ഇസ്രയേലിലെ വ്യോമ പ്രതിരോധ സംവിധാനം അയൺഡോം അതിനെ തടഞ്ഞു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 41 പേർ കൂടി മരിച്ചതായിട്ട് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെയാണ് മരണസംഖ്യ 50,000 പിന്നിട്ടത്. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് കണക്കുകൾ. യഥാർത്ഥ മരണസംഖ്യ ഇതിലും കൂടുതലായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം 15 മാസം പിന്നിട്ടപ്പോഴാണ് ജനുവരി 19-ന് ഗാസയിൽ 42 ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തൽ നിലവിൽ വന്നത്. എന്നാൽ വെടിനിർത്തൽ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ കഴിഞ്ഞയാഴ്ച US-ന്റെ പിന്തുണയോടെ ഇസ്രയേൽ അപ്രതീക്ഷിതമായി യുദ്ധം പുനരാരംഭിക്കുകയായിരുന്നു. ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനൊപ്പം ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും ഇസ്രയേൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സമാധാനത്തിനുള്ള ചർച്ച നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയ്ക്ക് മേൽ കടുത്ത ആക്രമണങ്ങൾ വീണ്ടും ആരംഭിച്ചതിൽ ഞാൻ അതിയായ ദുഃഖിതനാണ്. ബോംബാക്രമണത്തിൽ നിരവധി പേർ മരിക്കുകയും കുറേയേറെ മനുഷ്യർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയുധങ്ങൾ ഉടൻ നിശബ്ദമാക്കണം. ചർച്ചകൾ പുനരാരംഭിക്കണം. അതിനുള്ള ധൈര്യം കാണിക്കണം. ചർച്ചയിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനും സ്ഥിരമായ വെടിനിർത്തലിൽ എത്താനും കഴിയുമെന്ന് പറഞ്ഞ മാർപ്പാപ്പ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഖാൻ യൂനിസിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് സലാഹ് അൽ ബർദവിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഖാൻ യൂനിസിലെ അൽ മവാസി മേഖലയിലെ ടെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഭാര്യയും കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമാണ് സലാഹ്. ഭാര്യയോടൊപ്പം നിസ്കരിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമെന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. അതിനു മുമ്പ് തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെയും ഇസ്രായേൽ സേന വകവരുത്തിയിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയായിരുന്നു തബാഷ്. 2023 ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് തബാഷ്. ഇതിന് പിന്നാലെയാണ് മറ്റൊരു നേതാവിനെയും ഇന്നലെ വകവരുത്തിയത്. ഇത് ഹമാസിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ശനിയാഴ്ച പുലർച്ചെ മുതൽ വിവിധ പ്രദേശങ്ങളിലായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 32 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ. റഫ നഗരത്തിലെ താൽ അൽ സുൽത്താൻ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 5 പേർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിൽ 3 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും മൃതദേഹങ്ങൾ ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനിടെ ഗാസയിലെ നിയന്ത്രണം വിട്ടൊഴിയണമെന്ന് ഹമാസിനോട് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്ത മൂവ്മെന്റ് ആവശ്യപ്പെട്ടിരുന്നു. 2007 മുതലാണ് ഹമാസ് ഗാസയിൽ നിയന്ത്രണം പിടിച്ചത്.
യുദ്ധം തുടരുന്നത് ഫലസ്തീനികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് ഫത്ത മൂവ്മെന്റിന്റെ മുന്നറിയിപ്പ്. ഹമാസ് ഗാസയിലെ കുട്ടികളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും അനുകമ്പ കാണിക്കണമെന്നും ഫത്ത വക്താവ് ആവശ്യപ്പെട്ടു. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 190 കുട്ടികൾ ഉൾപ്പെടെ 500-ലധികം പേരായിരുന്നു മരിച്ചത്. ഗാസയിലെ ഒരേയൊരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും തകർത്തിരുന്നു. 2017-ൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് ഫലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയായിരുന്നു വെള്ളിയാഴ്ച തകർത്തത്. 2023-ൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ചെയ്തു.